നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 September മാസം 20-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് കന്നിമാസം 4-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം 29-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 15 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 17 മിനിറ്റ്. ഉദയാൽപരം തിഥി, അതായത് ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ചതുർദശി തിഥിയാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഉദയാൽപരം നക്ഷത്രം മകനക്ഷത്രമാണ്. മകനക്ഷത്രം ശനിയാഴ്ച രാവിലെ 8 മണി 7 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. 8 മണി 7 മിനിറ്റ് മുതൽ പൂര നക്ഷത്രം ആരംഭിക്കുകയാണ്. പൂര നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച രാവിലെ 9 മണി 34 മിനിറ്റിനാണ്. അപ്പോൾ ശനിയാഴ്ച രാവിലെ 8 മണി 7 മിനിറ്റ് മുതൽ ഞായറാഴ്ച രാവിലെ 9 മണി 34 മിനിറ്റ് വരെയുള്ള സമയമാണ് പൂര നക്ഷത്ര സമയം. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിങ്ങക്കുറിൽപ്പെട്ട പൂര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രം പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രം സ്വാധീനിക്കുന്നത് ശനിയാഴ്ച രാവിലെ 8 മണി 7 മിനിറ്റ് മുതലാണ്. അപ്പോൾ 8 മണി 7 മിനിറ്റ് മുതൽ ശനിയാഴ്ച ദിവസം ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന 7 നാളുകാർ ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഈ 7 നാളുകാർ, 27 നാളുകാരിൽ 7 നാളുകാർക്ക് ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. അവരുടെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എല്ലാം കൊണ്ടും സംതൃപ്തരായി ജീവിക്കാൻ പറ്റുന്ന ജീവിത സാഹചര്യങ്ങൾ അവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ അവർക്ക് നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുമ്പോഴാണ് ജീവിത വിജയം ഉണ്ടാകുന്നത്, ജീവിതത്തിലൊരു നേട്ടം കൈവരിക്കാൻ പറ്റുന്നത്, ജീവിത പുരോഗതി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം സാധിച്ചു കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ 7 നാളുകാർക്കാണ് ശനിയാഴ്ച ദിവസം സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഏതൊക്കെ നാളുകാർക്കാണെന്ന് പറഞ്ഞുതരാം. ഭരണി, കാർത്തിക, പൂയം, തിരുവാതിര, മകം, മൂലം, പൂരാടം. ഈ 7 നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് എത്ര മോശമായ സമയത്തിൽ കൂടി അവർ പോകുന്നവരാണെങ്കിൽ പോലും അവർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഒന്ന് അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. ഭരണി, കാർത്തിക, പൂയം, തിരുവാതിര, മകം, മൂലം, പൂരാടം ഇത്രയും നാളുകാർക്കാണ് അവർക്കാണ് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ 7 നാളുകാർക്കുണ്ടായി അവർ സന്തോഷത്തോടുകൂടി ജീവിക്കുമ്പോൾ ബാക്കിയുള്ള 20 നാളുകാരിൽ കുറെ നാളുകാർ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായിട്ട് ജീവിതത്തെ അഭിമുഖീകരിക്കേണ്ടി വരും.
അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളായിരിക്കാം, പ്രതിസന്ധികളായിരിക്കാം, ആപത്ത് വരാം, അനർത്ഥങ്ങൾ വരാം, ശത്രുത വരാം, ഇല്ലെങ്കിൽ അവർ ഒറ്റയ്ക്കിരുന്ന് വിഷാദിക്കാം, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവരെ തേടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യതയുള്ള നാളുകാർ ഏതാണെന്നുള്ളത് കൂടി അറിഞ്ഞിരിക്കുക. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്കും, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്കും, മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാലുത്തുട്ടാതി രേവതി നാളുകാർക്കും ഇതുപോലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നാളുകാരെല്ലാം സൂക്ഷിക്കുക. അതുപോലെ തന്നെ ആയില്യം പുണർതം മകേരം എന്നീ നാളുകാരും സൂക്ഷിക്കുക. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ ഏതെങ്കിലും വിധത്തിൽ ചിലപ്പോൾ നിസ്സാരമായിട്ടൊരു ടെൻഷൻ അടിക്കാനുള്ള കാര്യമായിട്ട് പോലും വന്നു ചേരാൻ ഇടയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടാതെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, ജീവിതത്തെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇനിയും ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനിയും ശനിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച രാവിലെ 7:45 മുതൽ 9:15 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:45 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 1:45 മുതൽ 5:15 വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്ത് പോയാൽ ജീവിതം വിജയിക്കുമെന്നാണ് ജ്യോതിഷം അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും അതുള്ള കാര്യമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും. ഇനിയും സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 20 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 2 വരും. ഏതൊരു മാസത്തെ 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഏതൊരു മാസത്തെയും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അതിന് പരിഹാരമായിട്ട് ചെയ്യേണ്ടത് പച്ച വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ B, K, R എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും ജീവിതത്തിൽ വന്നു ചേരത്തില്ല. നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാശാസ്ത്രം അവകാശപ്പെടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഏതൊരു മാസത്തെയും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ മാത്രം കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ധനം കൈകാര്യം ചെയ്യുമ്പോൾ വിജയിച്ചാൽ ജീവിതം വിജയിക്കുമെന്നാണ് ഒട്ടുമിക്ക ആൾക്കാരുടെയും ഒരു കരുതൽ. ധനം ഉള്ളവർക്ക് ദാമ്പത്യ ജീവിതം തൃപ്തികരമാണമെന്നില്ല. ചിലപ്പോൾ അവർ മക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അകപ്പെട്ട് സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ അവർ ജീവിക്കും. അവരപ്പം പറയുന്നത് എന്താണ്? പണമുണ്ട്, പക്ഷെങ്കിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ലെന്നൊക്കെ പറയും. എങ്കിലും പണം കൈകാര്യം ചെയ്യുമ്പോൾ വിജയിക്കുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെയെങ്കിലും പറയാൻ കഴിയുന്നത്, പണമുണ്ട് എന്ന് പറയാൻ കഴിയുന്നത് പണം കൈകാര്യം ചെയ്യുമ്പോൾ വിജയിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അവർ വിജയിച്ചാലും ചിലപ്പോൾ അവർ മക്കളെ കൊണ്ടുള്ള തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാം.
ദാമ്പത്യ ജീവിത പ്രശ്നം ഉണ്ടാകാം, മറ്റേതെങ്കിലും വിധത്തിലുള്ള ശത്രുതകൾ ഉണ്ടാകാം, അപകടങ്ങൾ ഉണ്ടാകാം, ഒക്കെ ഉണ്ടാകാം. പക്ഷെ എങ്കിലും അവർക്കൊന്ന് പിടിച്ചു നിൽക്കുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പറയുവാൻ എനിക്ക് ധനമുണ്ട്, എൻ്റെ കയ്യിൽ പണമുണ്ട്, അത് അവർ കൈകാര്യം ചെയ്ത് വിജയിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. മകം, അനിഴം, അവിട്ടം, ഭരണി, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, മകയിരം, പൂയം, പൂരം. ഇത്രയും നാളുകാർ ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ധൈര്യമായിട്ട് ഏർപ്പെടാം. തീർച്ചയായിട്ടും ധനവിജയം ഉണ്ടാകും. ധനം കൈകാര്യം ചെയ്താൽ വിജയിച്ച് ധനത്തിൻ്റെതായിട്ടുള്ള ഒരു വിഷയം നിങ്ങളെ ജീവിതത്തിൽ പ്രതികൂലമായി ബാധിക്കാത്തൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കി ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ജീവിത വിജയം നേടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മഹാദേവൻ എന്ന് പറയുന്ന ആ സർവശക്തിയുടെ അനുഗ്രഹം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതം നല്ല നിലയിൽ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തട്ടെ. Master Mind of Knowledge Astrology Malayalam.